ഒരു ചരിത്രം പറഞ്ഞു തരട്ടെ. പടച്ചവനെ, കമ്പോളത്തിൽ ഒരു അടിമയെ വിൽക്കാൻ വെച്ചിരിക്കുകയാ. കമ്പോളത്തിലൊരു പ്രായം ചെന്ന അല്ലാഹുവേ, ഒരു ചെറുപ്പക്കാരനെ വിൽക്കാൻ വെച്ചിരിക്കുകയാണ്. ഒരു കോടീശ്വരനായ മനുഷ്യനുണ്ടല്ലോ, അടിമച്ചന്തയിൽ നിർത്തിയിരിക്കുന്ന ചെറുപ്പക്കാരന്റെ ചാരത്ത് അടിമയെ വിൽക്കാൻ വെച്ചിരിക്കുകയാണ്. സൗന്ദര്യവാനായ ചെറുപ്പക്കാരൻ അടിമയെ വിൽക്കാൻ വെച്ചിരിക്കുന്നത് കണ്ടപ്പോ ഒരു പണക്കാരൻ ചെന്നിട്ട് അവിടെ നിന്ന് വില പറഞ്ഞ് വിളിക്കുകയാണ്. അവിടെ നിന്ന് വില കൊടുത്ത് വാങ്ങുമ്പോ തന്റെ മുതലാളിയോട് അടിമ പറയുന്നു, ഞാൻ കൂടെ വരണമെങ്കിൽ മൂന്നേ മൂന്ന് കണ്ടീഷനുണ്ട്, മൂന്ന് കണ്ടീഷൻ ഉണ്ടെങ്കിലേ ഞാൻ വരാൻ തയ്യാറാണ്. പടച്ചവനെ ചോദിച്ചു, ഒന്നാമത്തെ കണ്ടീഷൻ എന്താ? അടിമ പറയുന്നു യജമാനനോട്, ബാങ്ക് വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു ജോലിയും എനിക്ക് തരല്ലേ, എനിക്ക് നമസ്കരിക്കാൻ സമയം തരണം, ഒരു മിനിറ്റ് പോലും എനിക്ക് മാറ്റിവെക്കാൻ കഴിയില്ല. അടിമയോട്, യജമാനനോട് അടിമ പറയുന്ന ഒന്നാമത്തെ കാര്യം, എനിക്ക് ബാങ്ക് വിളിച്ചു കഴിഞ്ഞാ നിസ്കരിക്കാൻ സമയം തരണം. അടിമ പറയാ, യജമാനനോട് പറയുന്നു, എനിക്ക് മൂന്ന് കാര്യമാ പറയാനുള്ളത്. ഒന്ന്, ബാങ്ക് വിളിച്ച് എനിക്ക് നിസ്കരിക്കണം, അതിലൊരു വിട്ടുവീഴ്ചയ്ക്ക് ഞാൻ തയ്യാറല്ല. കടയിൽ ജോലിക്ക് കയറുമ്പോ ആരാപ്പാ പറയാ മുതലാളിയോട് ബാങ്ക് വിളിച്ചാ പള്ളി വിടണോ? കടയിൽ ജോലിക്ക് പോയി ആരാ പറയാ മുതലാളിയോട് എനിക്ക് ജോലി വേണം, ജോലിയൊക്കെ തരാം, പക്ഷെ ജോലിയൊക്കെ കിട്ടാം, ശരി, ഞാനിവിടെ ജോലിക്ക് കയറണമെങ്കിൽ ഒന്നാമത്തെ കണ്ടീഷൻ ഒന്നാം തീയതി ശമ്പളം കിട്ടണമെന്നല്ല, ഒന്നാം തീയതി ശമ്പളം കിട്ടണമെന്നല്ല, ബാങ്ക് വിളിച്ച് എനിക്ക് നിസ്കരിക്കാൻ പോണം. അടിമ പറഞ്ഞു, ഒന്നാമത്തെ കാര്യം ബാങ്ക് വിളിച്ചാ എനിക്ക് നിസ്കരിക്കണം. യജമാനൻ സമ്മതിച്ചു. രണ്ടാമത്തെ കണ്ടീഷൻ എന്താ? രാത്രി ഞാൻ ഒരു ജോലിയും ചെയ്യൂല, രാത്രി ഒരു ജോലി ഞാൻ ചെയ്യൂല, രാത്രി കാലങ്ങളിൽ എനിക്ക് വേണം, പകല് ചെയ്യുന്ന ജോലിയേ ഉള്ളൂ, രാത്രി ഞാൻ ഒരു ജോലിയും ചെയ്യില്ല. യജമാനൻ സമ്മതിച്ചു. മൂന്നാമത്തെ കാര്യം എന്താ? എന്റെ റൂമിന്റെ അകത്ത് ഒരാളും കയറാൻ പാടില്ല. ഞാൻ കിടക്കുന്നത് എവിടെയാണോ അവിടെ ഒരാളും എന്റെ റൂമിന്റെ അകത്ത് കയറാൻ പാടില്ല. അങ്ങനെ സമ്പന്നനായ അടിമ, യജമാനൻ അടിമയെ കൊട്ടാരത്തിന്റെ മുന്നിൽ കൊണ്ടുപോയിട്ട് പറഞ്ഞു, നിനക്ക് ഇഷ്ടമുള്ള റൂം എടുത്തോളാൻ. ഈ ചങ്ങാതി ഇങ്ങനെ നടക്കാ. യജമാനന്റെ കൊട്ടാരത്തിലെ മനോഹരമായ റൂമുകളുടെ ചാരത്തുകൂടെ പോയി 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 അവസാനം വീടിന്റെ ചാരത്ത് ആർക്കും വേണ്ടാതെ ഒരു ചെറിയ റൂം കിടക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, ഇത് മതി എനിക്ക്, ഇത് മതി എനിക്ക്. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ആ അടിമ ബാങ്ക് വിളിച്ചു കഴിഞ്ഞാൽ നിസ്കരിക്കാൻ പോകും. രാത്രി കാലങ്ങളിൽ ജോലിയൊന്നുമില്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, യജമാനനോട് പറഞ്ഞിട്ടുണ്ട്, എന്റെ റൂമിന്റെ അകത്ത് കേറാൻ പാടില്ല.
രാത്രികാലമായാൽ യജമാനൻ കള്ളു കുടിച്ചിട്ട് പെണ്ണുങ്ങൾ ഉടുതുണി ഉരിഞ്ഞിട്ട് ഡാൻസ് ചെയ്യുകയാണ്. അവരുടെ കൂടെയാണ് പടച്ചറപ്പിനെ മറന്ന് ജീവിക്കുന്ന ഒരു യജമാനനാണ്. പടച്ചവനെ അവസാനം ഒരു ദിവസമുണ്ടല്ലോ, തന്റെ അടിമയുടെ റൂമിന്റെ അകത്ത് വല്ലാത്ത പ്രകാശം കാണുകയാണ്. തന്റെ കൊട്ടാരത്തിന്റെ മുകളിലൂടെ കള്ളു കുടിച്ചുകൊണ്ട് യജമാനൻ ഇങ്ങനെ നടക്കുമ്പോ തന്റെ അടിമയുടെ കൊട്ടാരത്തിൽ തന്റെ അടിമയുടെ റൂമിന്റെ അകത്ത് വല്ലാത്ത ഒരു പ്രകാശം. അല്ലാഹുവേ, അടിമ പറഞ്ഞിരിക്കുന്നത് റൂമിന്റെ അകത്ത് കയറരുതെന്നാണ്, രാത്രിയിൽ ജോലി തരരുതെന്നാണ്. പിന്നെ എന്താണ് ഇവൻ ഇതിനകത്തിരുന്ന് ചെയ്യുന്നതെന്ന് നോക്കാ. വീടിന്റെ മുകളിലെ പലകയെടുത്ത് മാറ്റിയിട്ട് അവിടത്തെ ഓടെടുത്ത് മാറ്റിയിട്ട് താഴേക്ക് നോക്കുമ്പോ സുബ്ഹാനല്ലാഹ്, അടിമ സുജൂദിൽ കിടക്കുകയാ, അടിമ സുജൂദിൽ കിടക്കുകയാ. എന്നിട്ട് പടച്ചവനോട് പറയുന്നു, നാഥാ, പകല് ഒരുപാട് ജോലിയുള്ളത് കാരണം എനിക്ക് ഇബാദത്ത് ചെയ്യാൻ കഴിയുന്നില്ല റബ്ബേ. പകൽ എനിക്ക് യജമാനൻ ഒരുപാട് ജോലി ചെയ്ത് കൊടുക്കണമല്ലോ, അത് കാരണം എനിക്ക് ഇബാദത്ത് ചെയ്യാൻ സമയം കിട്ടുന്നില്ല. ഈ രാത്രി കിട്ടുന്ന സമയമേ ഉള്ളൂ പടച്ചവരെ, എനിക്ക് നീ പുറത്തു തരണേ അല്ലാ, എന്നെ നരകത്തിൽ നിന്ന് കാക്കണേ അല്ലാ. സുജൂദിൽ കിടന്ന് കരയുകയാ. യജമാനൻ നോക്കുമ്പോ പടച്ചവരെ, പകല് ജോലിയുള്ളത് കാരണം എനിക്കൊരുപാട് നിസ്കരിക്കാൻ കഴിയുന്നില്ല, ഈ രാത്രി കിട്ടുന്ന സമയമേ ഉള്ള തമ്പുരാന്. സുജൂദിൽ കിടന്ന് കരയുകയാണ്. യജമാനൻ അവിടെ തന്നെ ഇരുന്നു. അല്ലാഹുവേ, സുബഹിക്ക് ബാങ്ക് വിളിക്കുന്നത് വരെ ആ അടിമാതിന്റെ സുജൂദിൽ കിടന്ന് കരയുന്ന രംഗമാ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നിസ്കരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അങ്ങനെയാണ്. അത് വല്ലാത്ത ഒരു ലഹരിയാ ചെറുപ്പക്കാരാ. നമസ്കാരം ഒരു ലഹരിയാ മോരെ, നിസ്കാരം ഒരു ലഹരിയാ മോരെ. ആ നിസ്കാരത്തെ മനസ്സുകൊണ്ടങ്ങ് അതിലേക്ക് അടുത്ത് കഴിഞ്ഞാൽ അത് റബ്ബുമായിട്ടുള്ള ഒരു മുനാജാത്താണല്ലോ, അള്ളാഹുവിനോടുള്ള സംസാരമാണല്ലോ. അള്ളാഹുവേ, മഹാനായ അബ്ദുല്ലാഹിബ്നു നസ്ർ റളിയല്ലാഹു തആല അൻഹു, മഹാനായ അബ്ദുല്ലാഹിബ്നു ദാരിസ് റളിയല്ലാഹു തആല അൻഹു, മഹാനവറുകൾ അവിടെ നിന്ന് സക്കറാത്തിന്റെ അവസ്ഥയിൽ കിടക്കുകയാ. അതാ രോഗം പിടിച്ച് മരണത്തോടെ മല്ലടിച്ചുകൊണ്ട് കിടക്കുമ്പോ മഹാനായ യഹ്യ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു അവിടെ നിന്ന് കാണാൻ പോവുകയാണ്. സക്കറാത്തിന്റെ അവസ്ഥയിൽ കിടക്കുന്ന ദാരിസ് തങ്ങൾ കരയുകയാ, അവിടെ നിന്ന് കരയുകയാണ്. ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് ദാദാ മഹാനായ യഹ്യ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് ചോദിക്കുന്നു, ദാരിസ് തങ്ങളെ, എന്തിനാ കരയുന്നത്? മരണത്തിനെ പേടിച്ചിട്ടാണോ? മരണമടുത്തത് കൊണ്ടാണോ കരയുന്നത്? അവിടുന്ന് പറഞ്ഞു, ഒരിക്കലുമില്ല. ഞാൻ കരയുന്നത് എന്തിനെന്നറിയോ? അല്ലാഹുവേ, ഇനി മുതൽ എനിക്ക് നിസ്കരിക്കാൻ കഴിയില്ലല്ലോ, എനിക്ക് അല്ലാഹുവിന്റെ മുന്നിൽ സുജൂദ് ചെയ്യാൻ കഴിയില്ലല്ലോ, പാതിരാത്രി എഴുന്നേറ്റ് തഹജ്ജുദ് നിസ്കരിക്കുന്നതിന്റെ സുഖം എനിക്കിനി അനുഭവിക്കാൻ കഴിയില്ലല്ലോ, അതുകൊണ്ടാണ് കരയുന്നതെന്ന് പറയുമ്പോ, എടാ സഹോദരാ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമസ്കാരത്തിൽ നിന്ന് വിട്ടു പിരിഞ്ഞു പോകുന്നതിന്റെ പേരിലാണ് മഹാനായ ദാരിസ് തങ്ങൾ കരഞ്ഞതെന്ന് ചരിത്രം പറയുമ്പോ, അതിനാ നമസ്കാരമെന്ന് പറയുന്നത്. ആ നമസ്കാരത്തിലാണ്, ആ നമസ്കരിച്ച് കഴിയുമ്പോഴാണ് ഉമ്മ പ്രസവിച്ചതുപോലെ സർവ്വ പാപങ്ങളും അല്ലാഹു പുറത്തു സ്വർഗം തരുന്നത്. അങ്ങനെ നമസ്കരിക്കാൻ നമ്മളെ കൊണ്ട് കഴിയണമല്ലോ. അവസാനം യഹ്യ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുവിനോട് ദാരിസ് തങ്ങൾ രണ്ട് വസിയ്യത്താ കൊടുത്തത്. ഒന്നാമത്തെ വസിയ്യത്ത് എന്തെന്നറിയോ? എനിക്കെന്ന് പറയാൻ ഈ ധരിച്ചിരിക്കുന്ന വസ്ത്രവും ഈ കിടക്കുന്ന പായും ആയിരിക്കുന്ന പാത്രവുമല്ലാതെ ഒന്നും എന്റെ കയ്യിലില്ല. എന്റെ സമ്പാദ്യമെന്ന് പറയാൻ ഇട്ടിരിക്കുന്ന വസ്ത്രം, ഈ ഇരിക്കുന്ന ഈ കടിക്കുന്ന പാത്രം, ഇത് മൂന്നുമല്ലാതെ എന്റെ കയ്യിലൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ഇരിക്കുന്ന പാത്രവും പായയും സദക്ക കൊടുക്കണേ, ഈ ഇരിക്കുന്ന പാത്രവും ഈ പായയും സദക്ക കൊടുക്കണേ. എന്നിട്ട് ഞാൻ ധരിച്ചിരിക്കുന്ന ഈ വസ്ത്രം ഊരി മാറ്റരുത്, ഞാൻ ധരിച്ചിരിക്കുന്ന ഈ വസ്ത്രം ഊരി മാറ്റരുത്. ഈ വസ്ത്രം ഇട്ടുകൊണ്ടാ ഞാൻ നിസ്കരിച്ചത്, ഈ വസ്ത്രം ധരിച്ചുകൊണ്ടാ ഞാൻ നിസ്കരിച്ചത്. പാതിരാത്രിയുടെ നിശബ്ദതയിൽ ഞാൻ എഴുന്നേറ്റ് നിസ്കരിച്ചിട്ട് കരഞ്ഞ് കണ്ണുനീര് വീണ വസ്ത്രമാ ഇത്. അല്ലാഹുവേ, നരകത്തിന്റെ ശിക്ഷ തൊടില്ലല്ലോ, നരകത്തിന്റെ തീ തൊടില്ലല്ലോ, ഖബറിലെ മണ്ണ് തൊടില്ലല്ലോ. അതുകൊണ്ട് എന്നെ ഈ ധരിച്ചിരിക്കുന്ന വസ്ത്രത്തോടെ കഫം പൊതിയടേ. എന്റെ പ്രിയമുള്ള സഹോദരാ, നമസ്കാരം അള്ളാഹുവിന് വേണ്ടി ചെയ്യുന്ന കാര്യമാ. അത് ചെയ്യുമ്പോ അള്ളാഹു തരുന്ന പ്രതിഫലം നമ്മുടെ പാപം അള്ളാഹു പുറത്തു തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ, എന്റെ പ്രിയമുള്ളവരെ, നോമ്പ് പിടിച്ച പ്രതിഫലം എന്താണ്? നോമ്പ് പിടിച്ചാ നമ്മുടെ പാപം പൊറുക്കുകയാണ്. നോമ്പ് പിടിക്കുന്നവന്റെ പാപം പൊറുക്കുകയാണ്. എന്റെ പ്രിയമുള്ളവരെ, ഹജ്ജിന്റെ പ്രതിഫലം എന്താ?
കഷ്ടപ്പെട്ട് സമ്പാദിച്ച പണം കൊണ്ട് അള്ളാഹുവിന്റെ പരിശുദ്ധമായ കഅബാലയത്തിൽ പോയി ഹജ്ജ് ചെയ്താൽ അള്ളാഹ് അവന് കൊടുക്കുന്ന പ്രതിഫലം എന്താ? ഉമ്മ പ്രസവിച്ചതുപോലെ അള്ളാഹു അവനെ ശുദ്ധീകരിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതാ പടച്ച റബ്ബ് ഹജ്ജ് ചെയ്ത ഒരു മനുഷ്യന് കൊടുക്കുന്ന പ്രതിഫലം അവന്റെ പാപങ്ങൾ അല്ലാഹു പൊറുക്കുകയാ. ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞ പാപം പൊറുക്കും, നിസ്കരിച്ച പാപം പൊറുക്കും, നോമ്പ് പിടിച്ച പാപം പൊറുക്കും, ഹജ്ജ് ചെയ്ത പാപം പൊറുക്കും, സകാത്ത് കൊടുത്ത പാപം പൊറുക്കും, സദഖ കൊടുത്ത പാപം പൊറുക്കും. എന്റെ പ്രിയമുള്ളവരെ, ഒളുവെടുത്ത പാപം പൊറുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏത് കാര്യം ചെയ്താലും അള്ളാഹു പാപം പൊറുക്കും അതിലൂടെ. അത് റബ്ബ് നമുക്ക് തരുന്ന സമ്മാനമാ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ നിർത്തുന്നു. ഏത് കാര്യം ചെയ്താലും ആ ചെയ്യും, നിങ്ങൾ ആലോചിക്കേ, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞാൽ പാപം പൊറുക്കണേ, സ്വർഗം കിട്ടും. രണ്ട്, നിസ്കരിച്ച പാപം പൊറുക്കും, സ്വർഗം. പാപം പൊറുത്താലല്ലേ സ്വർഗത്തിൽ പോകാൻ പറ്റൂ. ഹജ്ജ് ചെയ്ത, നോമ്പ് പിടിച്ച, സദഖ കൊടുത്ത, സക്കാത്ത് കൊടുത്ത, ഒളുവെടുത്ത, എന്തിന്? പള്ളിയിലേക്ക് നടന്നു വന്ന, ഈ ഇൽമിന്റെ സദസ്സിലേക്ക് വന്ന നടന്നു വന്ന ഓരോ ചുവട്ടടിക്കും പകരം അള്ളാഹു പാപം പുറത്തു തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന അള്ളാഹു നമ്മുടെ പാപങ്ങൾ പൊറുക്കുകയാ, പടച്ച റബ്ബ് നമ്മുടെ പാപങ്ങൾ പുറത്തു തരികയാ. അതുകൊണ്ട് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. ഏഴാമത്തെ കാര്യം ഒന്നുകൂടെ പറഞ്ഞ പിരിയാ. ഇനി അടുത്ത വെള്ളിയാഴ്ച ഉണ്ടെങ്കിൽ ഉണ്ടില്ലെങ്കിൽ ഇല്ല, അതല്ലേ ഇപ്പൊ അവസ്ഥ. ഇൻഷാ അല്ലാഹ് ഒരു 10 മിനിറ്റ് കൂടി ഇരിക്കല്ലേ? ഷൗക്കത്തൊക്കെ ചായ ഉണ്ടാ? എടുത്തു കൊടുത്തൂടെ? കൊടുത്തേക്കാലോ, ചായ കുടിച്ചോണ്ടിരിക്കട്ടെ. ഷൗക്കത്തൊക്കെ ഉഷാറൊന്നും ഇല്ലപ്പാ, മോളുടെ പ്രസവമൊക്കെ നല്ല നിലയിലാവൂപ്പാ. അൽഹംദുലില്ലാ, അള്ളാഹു അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട മകൾ ഗർഭിണിയാണ്, അള്ളാഹു സുഖപ്രസവം കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ദുനിയാവിലെ ആഖിറത്തിൽ ഉപകരിക്കുന്ന സന്താനങ്ങൾ അള്ളാഹു കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലെ, അൽഹംദുലില്ലാ, ഒരുപാട് പേര് ചായ കഴിഞ്ഞ പ്രാവശ്യം അലുവയും പഴവും എന്തൊക്കെ അൽഹംദുലില്ലാ. അള്ളാഹു ആരെല്ലാം ആ ഭക്ഷണങ്ങൾ കൊണ്ടുവന്ന് കൊടുക്കുന്നു, കരുണക്കടലായ പടച്ചുറബ് അവർക്ക് സ്വർഗത്തിന്റെ ഭക്ഷണം കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ഹൗദുൽ കൗസർ കുടിക്കാൻ ഭാഗ്യം നൽകുമാറാകട്ടെ. അള്ളാഹു അവരുടെ കുടുംബജീവിതത്തിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. അവരുടെ റിസ്ഖിൽ അള്ളാഹു വിശാലത നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ ഇൻഷാ അള്ളാഹ് ഒറ്റ കാര്യം കൂടെ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അള്ളാഹു എന്തെങ്കിലും മുസീബത്ത് നൽകിയാൽ, അള്ളാഹു എന്തെങ്കിലും ഒരു പരീക്ഷണം നൽകിയാൽ ആ പരീക്ഷണത്തിലൂടെയും നമ്മുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, പടച്ചവൻ എന്തെങ്കിലും ഒരു പരീക്ഷണം നൽകിയാൽ ആ പരീക്ഷണത്തിലൂടെയും അള്ളാഹു നമുക്ക് തരുന്നത് നമ്മുടെ പാപം പൊറുക്കണേ. കാലിലൊരു മുള്ളുകൊണ്ടാൽ ആ മുള്ളു കൊള്ളുന്ന വേദനയ്ക്ക് പകരം അള്ളാഹു നിന്റെ പാപം പുറത്തു തരും. മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുത്തുനബി നമുക്ക് അവിടെ നിന്ന് പഠിപ്പിച്ചു തരുന്നു. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഏതെങ്കിലും ഒരു മുസീബത്തുണ്ടായാൽ ആ മുസീബത്തിലൂടെ റബ്ബ് നമ്മുടെ പാപം പൊറുക്കുകയാ. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് പറയുന്നു, മഹാനായ ജാബിർ റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, എന്റെ പ്രിയമുള്ളവരെ, നമുക്ക് എന്തെങ്കിലും മുസീബത്തുണ്ടായാൽ ആ മുസീബത്തിലൂടെ അള്ളാഹു നമ്മുടെ പാപങ്ങൾ പുറത്തു തരുന്നു. അതുപോലെ തന്നെ മഹാനായ മുഹമ്മദ് ബിൻ കഅബ് റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, മൂസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് ചോദിച്ചു, അള്ളാഹുവേ, നിന്റെ സൃഷ്ടികളിൽ ഏറ്റവും വലിയ പാപി ആരാ പടച്ചവനെ? അള്ളാഹു പഠിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹ് പഠിക്കാൻ തരുമാറാകട്ടെ. മൂസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് ചോദിച്ചു, പടച്ചവനെ, നിന്റെ അടിമകളിൽ ഏറ്റവും വലിയ പാപി ആരാ? ഇങ്ങോട്ട് നോക്ക്, തിന്നുന്നതിനിടയിൽ മറന്നു പോകരുത്. മാസ്ക് ഒക്കെ ഊരിക്കള ചങ്ങാതി, എനിക്ക് നിങ്ങളെ കാണുമ്പോ ചിരിയാ വരണേ. ഈ മാസ്ക് ഇട്ടിരിക്കണ കാക്കാമാർക്ക് കേൾക്കാൻ വേണ്ടിയാ ഞാൻ ഈ ഒറ്റ ഹദീസ് പറഞ്ഞിട്ട് നിർത്താം. എന്നിട്ട് വിചാരിക്കും മാസ്ക് വേണോ വേണ്ടയോ. മാസ്ക് ഇട്ടുകൊണ്ട് ചായ കുടിക്കരുത്. ഈ കുറെ നാള് വഴുത് പറയാതിരുന്നപ്പോ തൊണ്ടയൊക്കെ പോയി. ഇൻഷാ അല്ലാ. ഇതാ ലൈബൊക്കെ പോകുന്നുണ്ടല്ലോ, കുഴപ്പമൊന്നും ഇല്ലല്ലോ അനിയ. ഇൻഷാ അല്ലാ. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, നടക്കട്ടെ, അൽഹംദുലില്ലാ. ചെരുപ്പുകടയിലൊക്കെ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ, കുഴപ്പമൊന്നുമില്ല. ഇങ്ങോട്ട് നോക്ക്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൂസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് ചോദിച്ചു, പടച്ചവനെ, ഈ ജനങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ പാവി ആരാ? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അള്ളാഹു പറയുകയാ, മൂസ എന്നെ തെറ്റിദ്ധരിക്കുന്നവനാ. അള്ളാഹു പറഞ്ഞു, മൂസ എന്നെ തെറ്റിദ്ധരിക്കുന്നവനാ. അവിടുന്ന് ചോദിച്ചു, അള്ളാഹുവെ, നിന്നെ ആരെങ്കിലും തെറ്റിദ്ധരിക്കുമോ അല്ല? നിന്നെ ആരെങ്കിലും തെറ്റിദ്ധരിക്കുമോ അല്ല? ആരാ പടച്ചവനെ നിന്നെ തെറ്റിദ്ധരിക്കുക? അവിടെ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഞാൻ എന്തെങ്കിലും ഒരു ഖൈറ് കൊടുക്കുകയാണെങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരെ അവരിഷ്ടപ്പെടും. നല്ലതുപോലെ കേൾക്കണം. അള്ളാഹ് പറയാ, ഞാൻ എന്തെങ്കിലും ഒരു നന്മ കൊടുത്താൽ, ഒരു സന്തോഷം കൊടുത്താൽ അൽഹംദുലില്ലാ ഹാപ്പിയാ. പക്ഷേ ഞാൻ എന്തെങ്കിലും ഒരു പരീക്ഷണം കൊടുത്താൽ അതിലവര് നിരാശരാകും, അവർക്കത് ഇഷ്ടപ്പെടില്ല, അവരാണ് എനിക്കെതിരെ പ്രവർത്തിക്കുന്നത് എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾ ചിന്തിക്കുക, എത്രയോ ഗൗരവത്തോടു കൂടി കാണേണ്ട ഹദീസ്. ജനങ്ങളിൽ ഏറ്റവും വലിയ പാപി, അള്ളാഹു സന്തോഷം കൊടുക്കുമ്പോ വലിയ സന്തോഷം, പണം കിട്ടി, വീട് കിട്ടി, മക്കളുടെ വിവാഹമൊക്കെ നടന്നു, അൽഹംദുലില്ലാ റാഹത്ത് പറഞ്ഞു നടക്കും. രോഗമോ പരീക്ഷണമോ കടവോ ആയി കഴിഞ്ഞാൽ പോയി. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവനാണ് ഏറ്റവും വലിയ പാപി എന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അല്ലേ, കൊറോണയ്ക്ക് മുമ്പ് വരെ കച്ചവടം ഉണ്ടായിരുന്നു, അൽഹംദുലില്ലാ, ലാഭം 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 ലാഭം. 5 മാസം ലാഭം ഇല്ലാതായപ്പം പോരാ.
5 മാസം നിന്റെ കച്ചവടത്തിലെടാ എത്ര കാലം ലാഭം കിട്ടി? 5 മാസമല്ലേ കുറഞ്ഞുള്ളൂ. അത് നിന്നെക്കാളും കുറവുള്ള എത്രയോ പാവങ്ങൾ പൂട്ടിയിട്ട് പോയി. നിന്റെ കട ഇപ്പോഴും കച്ചവടം ഉണ്ടല്ലോ. അപ്പൊ അൽഹംദുലില്ലാ അല്ലേ പറയണ്ടേ? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അതുകൊണ്ട് എല്ലാവർക്കും കൊറോണയെ പേടി അല്ലേ? എല്ലാവരും മാസ്കും ധരിച്ച് പേടിച്ച് പുറത്തിറങ്ങാതെ പള്ളിയിൽ പോലും വരാതിരിക്കുക. പള്ളിയിൽ പോയാൽ രോഗം വരും. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മഹദിയായ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹാ കൊറോണ രോഗത്തെ പേടിച്ചുകൊണ്ട്, കോവിഡിനെ പേടിച്ചുകൊണ്ട് നടക്കുന്ന പള്ളിയിൽ പോലും വരാത്ത മുസ്ലിമേ, ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹാ അള്ളാഹുവിന്റെ പ്രവാചകനോട് ചോദിക്കുന്നു, യാ റസൂലല്ലാഹ്, പ്ലേഗ് രോഗമെന്ന് പറഞ്ഞാൽ എന്താണ് നബിയേ? ഈ കൊറോണയെ പോലെ ജനങ്ങൾ പേടിച്ചിരുന്ന ഒരു രോഗമാണ് പ്ലേഗ് രോഗം. എന്റെ പ്രിയപ്പെട്ടവരെ, ഇവിടെ ഇരിക്കുന്ന പ്രായമുള്ളവർക്ക് ചിലപ്പോ അറിയാൻ കഴിയും. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ആയിഷ, പ്ലേഗ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ ഒരു ശിക്ഷയാണ്. പ്ലേഗ് രോഗമെന്ന് പറയുന്നത് അള്ളാഹുവിന്റെ ഒരു ശിക്ഷയാണ്. റസൂലുള്ള പറയുകയാണ്, അള്ളാഹുവേ, അത് അള്ളാഹുവിനെ മറന്നു നടക്കുന്നവർക്ക് പടച്ച റബ്ബ് കൊടുക്കുന്ന ഒരു ശിക്ഷയാ. എന്നിട്ട് പ്രവാചകൻ അവിടെ നിന്ന് പറയുകയാണ്, ഏതെങ്കിലും ഒരു മുഅ്മിനിന് ആ രോഗം പിടിപെട്ടു, അള്ളാഹു ഉദ്ദേശിച്ചവർക്ക് അത് വരും, അള്ളാഹു ഉദ്ദേശിക്കാത്തവർക്ക് അത് വരൂല. റസൂലുള്ള പറയുകയാണ്, ഒരു നാട്ടിൽ പ്ലേഗ് രോഗം വന്നു കഴിഞ്ഞാൽ ആ നാട്ടിൽ നിന്ന് പോകാൻ പാടില്ല, നാട് വിടാൻ പാടില്ല. ഇത് അള്ളാഹു വരുമെന്ന് തീരുമാനിച്ചാൽ എനിക്ക് വരുമെന്ന് പറഞ്ഞ് ക്ഷമിച്ചുകൊണ്ട് ആരെങ്കിലും ആ നാട്ടിൽ ജീവിച്ചാൽ അള്ളാഹു അവന് പ്രതിഫലം കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. ഒരു നാട്ടിൽ പ്ലേഗ് വന്നു കഴിഞ്ഞാൽ ഇത് പടച്ച റബ്ബിന്റെ ശിക്ഷയാണ്, അള്ളാഹു ഉദ്ദേശിച്ചവർക്കേ ഇത് വരൂ. നല്ലതുപോലെ കേട്ടോ, അള്ളാഹു ഉദ്ദേശിച്ചവർക്കേ ഇത് വരൂ, അള്ളാഹു ഉദ്ദേശിക്കാത്തവർക്ക് ഇത് വരില്ല. ക്ഷമിച്ചുകൊണ്ട് ആരെങ്കിലും ആ നാട്ടിൽ കഴിഞ്ഞാൽ അവൻ അള്ളാഹു പ്രതിഫലം കൊടുക്കും. ഇനി ആർക്കെങ്കിലും ആ രോഗം വന്ന് മരണപ്പെട്ട അള്ളാഹു അവന് ഷഹീദിന്റെ കൂലി കൊടുക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ, എന്റെ പ്രിയപ്പെട്ടവരെ, കോവിഡ് എന്ന് പറയുന്ന ഒരു വൈറസ് കടന്നു വന്നപ്പോ ജനങ്ങൾക്ക് കുടുംബക്കാരുടെ വീട്ടിൽ പോകാ പേടിയാണ്, പള്ളിയിൽ പോകാ പേടിയാണ്, മറ്റൊരുത്തന്റെ കയ്യിൽ പിടിച്ചിട്ട് മുസാഫഹ ചെയ്യാ പേടിയാണ്, മറ്റൊരാളുടെ ചാരത്ത് പോയി നിൽക്കാ പേടിയാണ്, നമസ്കരിക്കുമ്പോ അടുത്തടുത്തിരുന്ന് നിസ്കരിക്കാ പേടിയാണ്, കള്ളുഷാപ്പിൽ നിരന്ന് നിൽക്കുമ്പോ അകലമില്ല, ബസിന്റെ അകത്ത് യാത്ര ചെയ്യുമ്പോ അകലമില്ല, മാർക്കറ്റിൽ നിൽക്കുമ്പോ പേടിയില്ല, പള്ളിക്കകത്ത് വരുമ്പോ മാത്രം എന്തേ ഇത്ര ഭയം മുസ്ലിമേ?
എങ്കിലൊരു ചരിത്രം പറയാ. മഹാനായ മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു തആല അൻഹു, മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു തആല അൻഹുവിന്റെ നാട്ടില് അതാ പടച്ചവനെ പ്ലേഗ് രോഗം ഇങ്ങനെ പടരുകയാ. നാട്ടുകാർ മുഴുവനും ഓടുകയാണ്. പ്ലേഗ് രോഗം വന്നപ്പോ ജനങ്ങൾ മുഴുവനും നാട് വിടുകയാണ്. മഹാനായ മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു തആല അൻഹു നാട് വിട്ടു പോകുന്നവരോട് ചോദിക്കുകയാ, നിങ്ങളെവിടെ പോകുകയാ? നിങ്ങളെവിടെ പോകുകയാ? അള്ളാന്റെ റസൂല് പറഞ്ഞത് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ഇത് അല്ലാഹു നമുക്ക് തന്നിരിക്കുന്ന അവസരമാ, അല്ലാഹു ഇത് നമുക്ക് നൽകിയിരിക്കുന്ന അനുഗ്രഹമാ. എന്തിനാ നാട് വിടുന്നത്? മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ഏതെങ്കിലും ഒരു മനുഷ്യന് പ്ലേഗ് രോഗം വന്ന് മരണപ്പെട്ട അവന് ശഹീദിന്റെ കൂലിയുണ്ടെന്നാ, അവന് ശഹീദിന്റെ കൂലിയുണ്ടെന്നാ. പിന്നെ എന്തിനാ നിങ്ങൾ ഭയപ്പെട്ടുകൊണ്ട് നാട് വിടുന്നത്? മഹാനായ മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു തആല അൻഹു പ്ലേഗ് രോഗം പടർന്നുകൊണ്ടിരിക്കുമ്പോ നാട്ടിൽ തന്നെ നിൽക്കുകയാണ്. അല്ലാഹുവേ, നിന്റെ റഹ്മത്ത് ഞങ്ങൾക്ക് തരണേ അല്ലാ. തന്റെ രണ്ടാമക്കളെയും തന്റെ ഭാര്യമാര്, രണ്ട് ഭാര്യമാരുണ്ട്, ആ ഭാര്യമാരെ ഒരുമിച്ചിരുത്തിയിട്ട് മഹാനായ മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു തആല അൻഹു ദുആ ചെയ്യുകയാ, അല്ലാഹുവേ, ശഹീദിന്റെ കൂലിയാണല്ലോ, നിന്റെ റഹ്മത്ത് ഞങ്ങൾക്ക് തരണേ അല്ലാ. മഹാനവറുകൾ നോക്കുമ്പോ, മഹാനായ മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു തആല അൻഹു നോക്കുമ്പോ തന്റെ ആരോഗ്യവാന്മാരായ രണ്ട് മക്കളുണ്ടല്ലോ, ചെറുപ്പക്കാരായ യോദ്ധാക്കളായ രണ്ട് മക്കള് രോഗം വന്നിട്ട്, പ്ലേഗ് രോഗം വന്നിട്ട് വേദന സഹിക്കാൻ കഴിയാതെ കിടക്കുകയാണ്. വാപ്പ കാണാൻ പോവുകയാ, വാപ്പ കാണാൻ പോകുകയാ. പ്ലേഗ് രോഗം പിടിച്ച് മരണത്തോട് മല്ലടിച്ചു കൊണ്ടിരിക്കുന്ന മക്കളുടെ ചാരത്ത് ചെന്നിട്ട് ചോദിച്ചു, മക്കളെ, പരാതി വല്ലതുമുണ്ടോ? പ്രയാസം വല്ലതുമുണ്ടോ? മക്കളെ ശമിക്ക്, അള്ളാഹു നമുക്ക് സ്വർഗം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. മരണപ്പെട്ട ശഹീദിന്റെ കൂലിയാ. അൽ ഹഖ്ഖു മിർ റബ്ബിക ഫലാ തകൂനന്ന മിനൽ മുംതരീൻ. മഹാനായ മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു തആല അൻഹു പ്ലേഗ് രോഗം പിടിച്ച് മരണത്തോട് മല്ലടിക്കുന്ന മക്കളോട് പറയുകയാ, അള്ളാഹ് പറഞ്ഞത് തരും മക്കളെ, മക്കള് പേടിക്കണ്ട, ഷഹീദിന്റെ കൂലിയാ. പ്ലേഗ് രോഗം പിടിച്ച് മരിക്കാൻ കിടക്കുന്ന മക്കൾക്ക് സമാധാനത്തിന്റെ, സന്തോഷത്തിന്റെ, സ്വർഗത്തിന്റെ വാക്കാ വാപ്പ പറഞ്ഞു കൊടുക്കുന്നത്. രണ്ട് മക്കളും മരണപ്പെട്ടു. മഹാനായ മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു തആല അൻഹു പടച്ചവനെ, തന്റെ ഭാര്യമാർക്കും ഈ പ്ലേഗ് വന്നു. അപ്പോഴും തന്റെ ഭാര്യമാരോട് ചെന്ന്, പടച്ചവര്, രണ്ട് ഭാര്യമാരുണ്ടായിട്ടും വേർതിരിവില്ല, രണ്ടുപേരോടും നീതിയായ രീതിയിലാണ് പെരുമാറുന്നത്. മുആദ് ഇബ്നു ജബൽ അല്ലാഹു തആല അൻഹു തന്റെ ഭാര്യമാരോട് യാത്ര പറയുകയാണ്. അവിടുന്ന് പൊരുത്തം ചോദിക്കുകയാണ്. അവർക്ക് സ്വർഗം കിട്ടുമെന്നുള്ള സന്തോഷ വാർത്ത അറിയിച്ചു കൊടുക്കുകയാ. എന്റെ പ്രിയമുള്ളവരെ, രണ്ട് ഭാര്യമാരും അവിടുന്ന് മരണപ്പെട്ടു. അവസാനം മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് തനിക്കും പ്ലേഗ് രോഗം വന്നിട്ട് ഈ ലോകത്ത് നിന്ന് ഷഹീദായി പോയെന്ന ചരിത്രം പറയുമ്പോ എന്തിനാ ഭയപ്പെടുന്നത്? വരാനുള്ളത് എവിടെ വെച്ചാണെങ്കിലും വരും. കള്ളുടിക്കാൻ പോയപ്പോഴല്ലേ വന്നേ, ബീവറേജ് പോയപ്പോഴല്ലേ വന്നേ, അള്ളാടെ പള്ളി വന്നപ്പോഴല്ലേ വന്നേ. ആ പോയാലും കുഴപ്പമില്ല. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് പേടിച്ച് നടക്കാതെ അള്ളാഹിനെ പേടിച്ച് ജീവിക്ക്. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നന്മയിലേക്ക് അടുക്ക്, തൗബ ചെയ്ത് മടങ്ങ്. എന്ന് കണ്ടവനെ നാളെ കാണാത്ത ദുനിയാവ്. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്ത് പശ്ചാത്തപിച്ച് മടങ്ങി ഇനിയുള്ള കാലം അള്ളാഹുവിൻ്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമായി ജീവിക്കാൻ അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.